കുളിക്കുമ്പോൾ മുടി ഊരി പോകാറുണ്ടോ? കാരണം 4 ശീലങ്ങളാകാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. നമ്മൾ ചെയ്യുന്ന തെറ്റ്, അറിയാതെ ചെയ്യുന്ന തെറ്റ് നമ്മുടെ മുടി കൊഴിയാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. മുഖത്തെ പോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിലും ഏറെ ശ്രദ്ധ ചെലുത്തുന്നവരാണ് നമ്മളിൽ പലരും അല്ലേ. പലപ്പോഴും മുടി കൊഴിച്ചിലിൻ്റെ തീവ്രത അറിയുന്നത് നമ്മൾ കുളിക്കാൻ കയറുമ്പോഴാണ്. മിക്കപ്പോഴും കുളിക്കുമ്പോൾ കൂടുതൽ മുടി കൊഴിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട് അല്ലേ. എന്നാൽ കുളിക്കുമ്പോഴും കുളിക്കും മുമ്പും നാം വരുത്തുന്ന ചില തെറ്റുകളാണ് ഇതിന് കാരണമായിട്ട് വരുന്നത്. ദിവസം മുഴുവൻ കെട്ടിവച്ച മുടി ചീകാതെ നേരിട്ട് വെള്ളമൊഴിച്ച് കുളിക്കുന്നത് നല്ല ശീലമല്ല കേട്ടോ. ഇത് മുടിയിലെ നേരത്തെയുള്ള ജട കൂടുതൽ കെട്ടുപിടിക്കാൻ, മുടി പൊട്ടിപ്പോകാനും കാരണമാകും. കുളിക്കുന്നതിന് മുമ്പ് മുടി ചീകി ജട നീക്കം ചെയ്യണം. അല്ലാത്ത പക്ഷം മുടി പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ട് സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെ ഷവറിന് താഴെ നല്ല ശക്തമായി വെള്ളം തലയിലേക്ക് കുത്തി വീഴുന്നത് മുടിവേരുകളെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. അതുകൊണ്ട് ഷവറിൽ കുളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മുടി വൃത്തിയാക്കാനായി അളവിൽ കൂടുതൽ ഷാമ്പു ഉപയോഗിക്കുന്നത് മുടിക്ക് ദോഷം വരുത്തുന്ന ഒന്നാണ് കേട്ടോ. ഷാമ്പു ഉപയോഗിക്കുന്നതിനോടൊപ്പം കണ്ടീഷണർ കൂടി ഉപയോഗിച്ചില്ല എങ്കിൽ മുടി ഊരിപ്പോകാൻ വേണ്ടിയിട്ട് സാധ്യത കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ മുടി കഴുകുമ്പോഴും തുടയ്ക്കുമ്പോഴും അധികം ബലം പ്രയോഗിക്കരുത്. മുടി അമർത്തി തോർത്താനും പാടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പുതിയൊരു ടിപ്പായിട്ട് കാണാതിരിക്കും. Bye bye.